ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഹോസിയ പ്രവാചകന്റെ പുസ്തകം 14-ാം അധ്യായം 1-ഉം 2-ഉം തിരുവചനങ്ങളാണ് ഇന്ന് നാം ധ്യാനിക്കുക. ഇസ്രായേൽ, നിന്റെ ദൈവമായ കർത്താവിലേക്ക് നീ തിരിച്ചു വരിക. നിന്റെ അകൃത്യങ്ങൾ മൂലമാണ് നിനക്ക് കാലിടറിയത്. കുറ്റമേറ്റുപറഞ്ഞ് കർത്താവിന്റെ അടുത്തേക്ക് നീ തിരിച്ചു വരിക. പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ ദിവസം ചിലയിടങ്ങളിൽ നിന്നും ഒരു മടങ്ങി വരവ് കർത്താവ് ആഗ്രഹിക്കുകയാ. നമ്മുടെ ജീവിതത്തില് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. പലപ്പോഴും എൻ്റെ ജീവിതത്തിലെ അകൃത്യങ്ങളാണ് എൻ്റെ ജീവിതത്തിലേക്ക് തിന്മ ക്ഷണിച്ചു വരുത്തുന്നത്. ഞാൻ എന്തൊക്കെ പ്ലാൻ ചെയ്താലും അത് നടക്കാതെ വരുന്നതിൻ്റെ കാരണം ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ കുടികൊള്ളുന്ന ചില ദുശീലങ്ങളാകാം, ചില തഴക്കദോഷങ്ങളാകാം, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകളാകാം, വിട്ടുകൊടുക്കാൻ പറ്റാത്ത അവസ്ഥകളാകാം, ദേഷ്യപ്രകൃതിയാകാം, മൂലപാപങ്ങളുടെ ബന്ധനങ്ങളാകാം. എന്താണ് എന്നെ കുടുക്കിയിട്ടിരിക്കുന്നത്? എന്നെ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത വിധം എൻ്റെ ജീവിതത്തെ തകർത്ത് കളയുന്നത് എന്താണ്? അനുഗ്രഹങ്ങൾ ദൈവത്തിൽ നിന്നും സ്വീകരിക്കാൻ സാധിക്കാത്ത വിധം എന്നെ ബ്ലോക്കാക്കുന്നത് എന്താണ്? പ്രിയ സഹോദരങ്ങളെ, നമുക്കൊന്ന് തിരിച്ചറിയണം. എൻ്റെ ജീവിതത്തില് എന്നെ എപ്പോഴും തകർത്തിടുന്ന ദുശീലം ഏതാണ്? ആ ദുശീലത്തിൽ നിന്നും പിന്തിരിയാൻ നമുക്കൊരു തീരുമാനമെടുക്കാം. ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിന്റെ ബലഹീനതയിൽ വീണു പോകാതിരിക്കാൻ വളരെ ശ്രദ്ധയോടെ വ്യാപരിക്കാൻ ദൈവം നമ്മെ ക്ഷണിക്കുകയാണ്. കുഞ്ഞെ, നിനക്ക് തെറ്റുപറ്റാം, മാനുഷിക പ്രകൃതിയിലെ നിനക്ക് തെറ്റുപറ്റാം. പക്ഷേ ഞാൻ എപ്പോഴും നിന്നെ സ്വീകരിക്കാൻ റെഡിയാണ്, നിന്നോട് ക്ഷമിക്കാൻ സന്നദ്ധനാണ്. നീ എത്ര വലിയ പാപം ചെയ്താലും, പാപത്തിന്റെ ചെളിക്കുണ്ടിൽ ആണ്ടുപോയാലും പ്രിയ കുഞ്ഞെ, നിന്നെ കാത്തിരിക്കുകയാണ് കരുണ നിറഞ്ഞ കരങ്ങളുമായി. എപ്പോൾ നീ ദൈവത്തിലേക്ക് തിരിച്ചു വരുന്നോ ആ സെക്കൻഡിൽ നീ ദൈവത്തിന്റെ മകനായി മകളായി രൂപാന്തരപ്പെടും. ഇന്നത്തെ ദിവസം ഈശോയുടെ മുമ്പിലിരുന്ന്, കർത്താവേ, എന്താണ് എനിക്ക് പറ്റിയത്? എൻ്റെ ജീവിതത്തിൽ എന്താ എല്ലാ കാര്യങ്ങളും തെറ്റിപ്പോകുന്നത്? എന്താ എൻ്റെ കാലിടറുന്നത്? എന്താ എനിക്ക് നിരാശ വരുന്നത്? എന്താ എൻ്റെ ജീവിതത്തിൽ എല്ലായിടത്തും ഞാൻ തോറ്റുപോകുന്നത്? എന്തെങ്കിലും പാപാവസ്ഥകൾ എൻ്റെ ജീവിതത്തിലുണ്ടോ? തിരിച്ചറിവോടെ ദൈവസന്നിധിയിലേക്ക് ഒരു മടക്കയാത്ര ആരംഭിക്കാൻ സമയമായി. ദൈവം നമ്മെ കാത്തിരിക്കുന്നു. നമുക്ക് ഈശോയിലേക്ക് ഒന്ന് കണ്ണെത്തിക്കാം, ദൈവത്തിലേക്ക് തിരിച്ചു വരാം.